ഒരു സാധനമായിട്ടാണ് വന്ന്. ഇത് ഈച്ചേനെ കൊല്ലുന്ന ഒരു മരുന്നാണ്. ഇതിങ്ങനെ പേപ്പറാണ്. ഇതിന്റെ മുകളിൽ കുറേ ഈച്ചേന്റെ സ്റ്റിക്കറുകളുണ്ട്. അപ്പം ഈച്ച വന്ന് അതിന്റെ മുകളിൽ ഇരിക്കും. അതിന്റെ മുകളിലൊരു പശ പോലത്തെ സാധനമുണ്ട്. അതിൽ അത് വിഷമാണ് ഈച്ച. അപ്പോൾ അതിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ അത് നിലത്ത് വെക്കാം.
കാണിച്ചാ കൊലായി കിട്ടിയോ?
കൊലയില്ല.
അല്ല, കൊലായി കിട്ടിയോ? ആകെ കിട്ടിയോ?
ഇവിടെയാണ് ഈച്ച ഉള്ളത്.
ദാ.
നോക്കാലോ.
ഈച്ച. ഇതിൽ ഈച്ച വന്നിരിക്കുക. ഇത് ഈച്ചയല്ല, കൊന്നതല്ല, അത് പ്രിന്റിങ്. ഈച്ച വന്നിരിക്കുകയാണ്.
അങ്ങോട്ട് നിന്നോ. ഈച്ച ഇവിടെ ഇപ്പം ഇവിടെ മേലൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത്രയും നേരം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഈച്ച ഇല്ല, ആ.
ഇരുന്നു ഇരുന്നു.
ഒരു ഈച്ച അതാ, ഒരു ഈച്ച വന്ന് അതാ. നിങ്ങൾക്ക് കാണാൻ കഴിയാതെ ഒരു ഈച്ച അതാ കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. ദാ ഒരു ഈച്ച അതാ ചത്തുപോയത്.
അത് ചത്തു പോകും അല്ലെങ്കിൽ.
ഒട്ടിപ്പിടിച്ച് എന്താ അത് ഇതാവും. അതിന് പിന്നെ അനങ്ങാൻ പറ്റില്ല, ചത്തൊന്നും പോവില്ല. അപ്പോൾ ഒന്നാമത്തെ ഈച്ച കണ്ടോൺ ചെയ്തു. ഒന്നാമത്തെ ഈച്ച. രണ്ടാമത്തെ ഈച്ച വന്നിരുന്നോ? ഇല്ല. ആ, ഒരു ഉറുമ്പ് വന്നിരുന്നിട്ടുണ്ട്. ഇതാ ഒരു ഉറുമ്പ്. ഇനിയും വരും. കുറേ ഈച്ചകൾ വന്നിരിക്കാനുണ്ട്. ആ ഈച്ച അപ്പോൾ ഇങ്ങോട്ട് വരുമോന്നറിയില്ല. ഇതാ അവിടെയുണ്ട് ഒരു ഈച്ച. ആ കാണുന്നത് ഈച്ചയാണ്. ഇതാ അവിടെയുണ്ട്. അതാ കിടക്കുന്ന ഈച്ച. അത് ഈച്ചയല്ല. അപ്പോൾ ഒന്നാമത്തെ ഈച്ച കുടുങ്ങിയിട്ടുണ്ട്. ഇതാ ഈ ഈച്ചയും കൂടി ഇതിലേക്ക് അതിനെ പൊത്തി പിടിച്ചിട്ടാൽ മതി. അതാണ് എളുപ്പപ്പണി.
എന്താടാ?
എന്നാൽ എന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.